Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 10th standard Malayalam medium ബയോളജിയിലെ നാലാമത്തെ ചാപ്റ്റർ, അതായത് ജീവികളിലെ രാസസംവേദനം എന്ന പാഠത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത പോർഷനാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അടിയന്തര ഘട്ടങ്ങളെ തരണം ചെയ്യുന്നത് എങ്ങനെ? ശരീരത്തിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരം എങ്ങനെ അതിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ക്ലാസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് പോവുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മുടെ ചാപ്റ്ററിലേക്ക് കടക്കാം. അടിയന്തര ഘട്ടങ്ങളെ തരണം ചെയ്യൽ. നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിൽ സിമ്പത്തറ്റിക് വ്യവസ്ഥയുടെ പ്രവർത്തനം അടിയന്തര ഘട്ടങ്ങളെ ഓവർകം ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നുവെന്ന് നിങ്ങൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ നടക്കുന്ന സമയത്ത് നിങ്ങളെ കാലിൻ്റെ അടുത്ത് പെട്ടെന്നൊരു പാമ്പിനെ നിങ്ങൾ കണ്ടു. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ കുറേയധികം മാറ്റങ്ങളുണ്ടാകും അല്ലേ? നമ്മളെ ഹൃദയമിടിപ്പ് കൂടും, ശ്വാസോച്ഛ്വാസം കൂടും അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ ചെറുകുടലിലേക്കൊക്കെയുള്ള രക്തത്തിൻ്റെ സഞ്ചാരം വളരെ മന്ദഗതിയിലാവും. ഇങ്ങനത്തെ കുറേ മാറ്റങ്ങളുണ്ട് അല്ലേ? ഈ മാറ്റങ്ങൾ ഉണ്ടാവാൻ നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നത് സിമ്പത്തറ്റിക് വ്യവസ്ഥയാണ് എന്ന് നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സിമ്പത്തറ്റിക് വ്യവസ്ഥ മാത്രമല്ല, സിമ്പത്തറ്റിക് വ്യവസ്ഥയോടൊപ്പം ചേർന്ന് അന്തഃസ്രാവി വ്യവസ്ഥയുടെ ഭാഗമായ അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോണുകളും പ്രവർത്തിക്കുന്നു. അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. നിങ്ങൾ മുന്നേ പഠിച്ചത് ശരി തന്നെ. എന്ത്? സിമ്പത്തറ്റിക് വ്യവസ്ഥയുടെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തെ എമർജൻസി സിറ്റുവേഷൻ, അതായത് അടിയന്തര ഘട്ടങ്ങളെ ഓവർകം ചെയ്യാൻ നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നു എന്ന് നിങ്ങൾ പഠിച്ചു, ശരി. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ആരും കൂടി പ്രവർത്തിക്കുന്നുണ്ട്? നമ്മുടെ അന്തഃസ്രാവി വ്യവസ്ഥയുടെ ഭാഗമായ അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോണുകളും കൂടി പ്രവർത്തിക്കുന്നു. കിട്ടിയല്ലോ? എന്താണെന്ന് നോക്കാം. ഈ അഡ്രീനൽ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വൃക്കകൾക്ക് മുകളിലായിട്ടാണ്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ഏതാ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ട് നമുക്കതുകൂടി ഒന്ന് നോക്കാം. അടിയന്തര ഘട്ടങ്ങളിലെ ശാരീരിക മാറ്റങ്ങളെ നിയന്ത്രിക്കാനായി സിമ്പത്തറ്റിക് ഉള്ളപ്പോൾ ഹോർമോണുകളുടെ ആവശ്യകത എന്താണ്? ഇപ്പൊ നിങ്ങളുടെ മനസ്സിലും ഈ ചോദ്യം വന്നിട്ടുണ്ടാവും ചിലപ്പോൾ അല്ലേ? അതായത് ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ അടിയന്തര സാഹചര്യത്തെ ഓവർകം ചെയ്യാൻ എന്തുണ്ട്? സിമ്പത്തറ്റിക് വ്യവസ്ഥയുണ്ട്. അത് കൃത്യമായി പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചു. അപ്പൊ നിങ്ങളുടെ സംശയം എന്താ? ഇതുണ്ടല്ലോ, സിമ്പത്തറ്റിക് വ്യവസ്ഥ ഉണ്ടല്ലോ, പിന്നെന്തിനാണ് ഈ ഹോർമോൺസ് അല്ലേ? അതെന്തിനാന്ന് നോക്കാം.
പെട്ടെന്നുള്ളതും താൽക്കാലികവുമായുള്ള പ്രതികരണത്തിനാണ് നാഡീവ്യവസ്ഥ ശരീരത്തെ സജ്ജമാക്കുന്നത്. അതായത് വളരെ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾക്ക്. ഈ മാറ്റങ്ങൾ കുറേയധികം സമയം നിലനിൽക്കുന്നതിനും പിന്നീട് സാധാരണ നിലയിലേക്ക് എത്തുന്നതിനും സഹായിക്കുന്നത് അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളായ എപ്പിനെഫ്രിനും നോറെപ്പിനെഫ്രിനുമാണ്. ഡൗട്ട് ക്ലിയർ ആയോ? അതായത് പെട്ടെന്ന് ശരീരത്തിൽ മാറ്റം ഉണ്ടാവണം. കാലിൻ്റെ അടുത്ത് പാമ്പിനെ കണ്ടാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ശരീരത്തിൽ മാറ്റം ഉണ്ടായാൽ പോരാ, അല്ലേ? പെട്ടെന്ന് മാറ്റം ഉണ്ടാവണം. ആ മാറ്റത്തിന് സഹായിക്കുന്നത് ആര്? സിമ്പത്തറ്റിക് വ്യവസ്ഥ. എന്നാൽ ആ മാറ്റം നിങ്ങളുടെ ശരീരത്തിലുണ്ടായാൽ അത് കുറച്ച് നേരം നീണ്ടു നിൽക്കും. അങ്ങനെ നീണ്ടു നിൽക്കാൻ സഹായിക്കുന്നത് ആരാണ്? അഡ്രീനൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളായ എപ്പിനെഫ്രിനും നോറെപ്പിനെഫ്രിനുമാണ്. കിട്ടിയല്ലോ? മനസ്സിലായല്ലോ? സെറ്റായല്ലോ? ആയി എന്ന് വിചാരിക്കുന്നു. ഇനി അതിൻ്റെ പ്രവർത്തനങ്ങൾ, അഡ്രീനൽ ഗ്രന്ഥി എവിടെയാണ്, എന്തൊക്കെയാണെന്നാണ് പഠിക്കാൻ പോകുന്നത്. നോക്കാം. അഡ്രീനൽ ഗ്രന്ഥി. ഓക്കെ, അഡ്രീനൽ ഗ്രന്ഥി നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാം. നിങ്ങളുടെ വൃക്ക നിങ്ങൾക്ക് കാണാം. വൃക്കയുടെ മുകളിൽ ഒരു തൊപ്പി വെച്ചതുപോലെ, അങ്ങനെ തന്നെ പഠിച്ചോളൂ. വൃക്കയുടെ മുകളിൽ ഒരു തൊപ്പി വെച്ചതുപോലെയാണ് ആരുള്ളത്? അഡ്രീനൽ ഗ്രന്ഥി കാണപ്പെടുന്നത്. ഈ അഡ്രീനൽ ഗ്രന്ഥിക്ക് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് പുറം ഭാഗവും ഒന്ന് ഉൾഭാഗവും. നിങ്ങളുടെ ഏത് ആന്തരാവയവം എടുത്താലും അതിൻ്റെ പുറം ഭാഗത്തെ വിളിക്കുന്ന പേര് കോർട്ടെക്സ് എന്നാണ്. അതിപ്പം വൃക്കയാണെങ്കിലും അഡ്രീനൽ ഗ്രന്ഥിയാണെങ്കിലും എന്താണെങ്കിലും ഏത് ആന്തരാവയവം എടുത്താലും അതിൻ്റെ പുറം ഭാഗത്തെ എന്ത് വിളിക്കും നമ്മൾ? കോർട്ടെക്സ് എന്ന് വിളിക്കും. ഉൾഭാഗത്തെ മെഡുല്ല എന്ന് വിളിക്കും. ഇവിടെ അഡ്രീനൽ ഗ്രന്ഥിയുടെ കേസിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഓക്കെ, പുറം ഭാഗത്തെ എന്ത് വിളിച്ചു? കോർട്ടെക്സ് എന്ന് വിളിച്ചു. ഉൾഭാഗം മെഡുല്ല. ദാ ആദ്യത്തെ ചിത്രം കണ്ടോ? ഇത് അതിൻ്റെ സ്ഥാനം കാണിക്കുന്ന ചിത്രമാണ്. കിഡ്നിയുടെ മുകൾ ഭാഗത്ത്, വൃക്കയുടെ മുകൾ ഭാഗത്ത് അഡ്രീനൽ ഗ്രന്ഥി കാണുന്നു എന്ന ചിത്രമാണ് ആദ്യത്തത്. രണ്ടാമത്തത് അഡ്രീനൽ ഗ്രന്ഥിനെ മാത്രം എടുത്തിട്ടുള്ള പിക്ചറാണ്. ഈ അഡ്രീനൽ ഗ്രന്ഥിക്ക് രണ്ട് ഭാഗങ്ങൾ, പുറം ഭാഗം കോർട്ടെക്സ്, ഉൾഭാഗം മെഡുല്ല. ഇനി നമുക്ക് എന്താണ് അവിടെ എഴുതിയിരിക്കുന്നതെന്ന് നോക്കാം. അഡ്രീനൽ ഗ്രന്ഥിയുടെ ആന്തരഭാഗമായ മെഡുല്ല പഠിക്കണേ. അഡ്രീനൽ ഗ്രന്ഥിയുടെ ആന്തരഭാഗമായ മെഡുല്ല രണ്ട് ഹോർമോണുകൾ ഉണ്ടാക്കുന്നു. മക്കളെ പഠിച്ചോ, ഇനി പിന്നത്തേക്കൊന്നും മാറ്റി വെക്കണ്ട, പലതവണ പറഞ്ഞോ, എൻ്റെ മക്കൾ പഠിച്ചോ. ഓക്കെ, അഡ്രീനൽ ഗ്രന്ഥിയുടെ ഭാഗമാണ് മെഡുല്ല. ഈ മെഡുല്ല രണ്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു, എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. കിട്ടിയേ? എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? മെഡുല്ല. അപ്പൊ രണ്ട് ഹോർമോൺ മെഡുല്ല ഉൽപ്പാദിപ്പിക്കുന്നു. ഏതൊക്കെയാണ്? എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. ടീച്ചർ ഇത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ മനസ്സിലേക്ക് ഇത് എത്താനാണ്. ഞാൻ പറയുമ്പോൾ എൻ്റെ കൂടെ പറഞ്ഞോളൂ. നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, സ്ലൈഡ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് നോക്കിയിട്ടായാലും നിങ്ങൾ പറയുക. നമ്മൾ പറയുന്ന സമയത്ത് അത്ര പോരാ, അത് അധികം നിങ്ങളുടെ മനസ്സിലേക്ക് ഉറക്കാൻ സഹായിക്കും. ഞാൻ പറയുന്നത് കേൾക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ കൂടി പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കൺസെപ്റ്റ് ക്ലിയർ ആവും. ഓക്കെ, അപ്പം നമുക്കൊന്നുകൂടെ പറയാം.
അഡ്രീനൽ ഗ്രന്ഥിയുടെ ആന്തരഭാഗമാണ് മെഡുല്ല. ഈ മെഡുല്ല രണ്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഏതൊക്കെ പറഞ്ഞാട്ടെ? ഏതൊക്കെ? എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. പഠിച്ചേ, സെറ്റ്. ഇനി നോക്ക്, അതിൻ്റെ ധർമ്മങ്ങളാണ് പറയാൻ പോകുന്നത്. എപ്പിനെഫ്രിൻ്റെയും നോർ എപ്പിനെഫ്രിൻ്റെയും ധർമ്മങ്ങളാണ് നമ്മൾ പറയുന്നത്, ശ്രദ്ധിച്ചോ. ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടുന്നു. ഹൃദയം, പേശികൾ എന്നിവയിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടുക. ത്വക്കിലേക്കും ദഹന വ്യവസ്ഥയിലേക്കുമുള്ള രക്തപ്രവാഹം കുറയ്ക്കുക തുടങ്ങിയ ശാരീരിക മാറ്റങ്ങളിലൂടെ ഈ ഹോർമോണുകൾ സിമ്പത്തറ്റിക് വ്യവസ്ഥയോട് ചേർന്ന് അടിയന്തര ഘട്ടത്തെ നേരിടാൻ ശരീരത്തെ സജ്ജമാക്കുന്നു. മക്കളെ, സിമ്പിള്. നിങ്ങൾ മുന്നേ സിമ്പത്തറ്റിക് വ്യവസ്ഥയിൽ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടേപ്പാ. ഹൃദയമിടിപ്പ് കൂടുന്നു, രക്തസമ്മർദ്ദം കൂടുന്നു, രക്തത്തിലേക്ക് കൂടുതൽ ഗ്ലൂക്കോസ് എത്തുന്നു. അപ്പോഴേ ബോഡിക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ രക്തത്തിലേക്ക് കൂടുതൽ ഗ്ലൂക്കോസ് എത്തുക, ഹൃദയം പേശികളിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടുക. രക്തപ്രവാഹം കൂടിയാൽ മാത്രമേ ആവശ്യമുള്ള സ്ഥലത്തേക്കെല്ലാം മാക്സിമം ഗ്ലൂക്കോസിനെ കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രക്തപ്രവാഹം കൂട്ടുന്നു, ഇടത്തേക്കുള്ള ഹൃദയത്തിലേക്കും പേശികളിലേക്കുള്ള രക്തപ്രവാഹം കൂട്ടുന്നു. അതുപോലെ ത്വക്കിലേക്കും ദഹന വ്യവസ്ഥയിലേക്കും എന്ത് കുറക്കും? രക്തപ്രവാഹം കുറക്കും. ആ സമയത്ത് നിങ്ങൾക്ക് വിശപ്പൊന്നും അനുഭവപ്പെടില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ശരീരത്തെ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പ്രിപ്പയർ ചെയ്യുന്ന ഹോർമോണാണ് എപ്പിനെഫ്രിനും നോറെപ്പിനെഫ്രിനും. ധർമ്മം പഠിച്ചു കഴിഞ്ഞു. ഓർത്ത് വെക്കേണ്ട പോയിന്റ്, പേടിക്കുമ്പോൾ നിങ്ങളെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി, ആ മാറ്റങ്ങളൊക്കെ ആരുണ്ടാക്കി? നമ്മുടെ നാഡീവ്യവസ്ഥയും അതിനോടൊപ്പം, അതായത് സിമ്പത്തറ്റിക് വ്യവസ്ഥയും അതിനോടൊപ്പം ചേർന്ന് നമ്മുടെ എപ്പിനെഫ്രിനും നോറെപ്പിനെഫ്രിനും കിട്ടിയേ. ഇനി ഞാനിത് പറയില്ല, സെറ്റായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി അഥവാ ഇത് മനസ്സിലായില്ലെങ്കിൽ ഒന്ന് പുറകോട്ട് പോയി വീണ്ടും കാണുക. ഇത് ക്ലിയർ ആക്കിയിട്ട് മാത്രം അടുത്ത ഭാഗം കേൾക്കുക, എന്നാലേ നിങ്ങളുടെ മനസ്സിലേക്ക് ഇത് ഉറക്കുള്ളൂ. ഓക്കെ, ഇത് സെറ്റ്. അപ്പോൾ എപ്പിനെഫ്രിനും നോറെപ്പിനെഫ്രിനും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അഡ്രിനൽ ഗ്രന്ഥിയുടെ മെഡുല്ലയിൽ നിന്ന്. ഇനി കോർട്ടെക്സ് എന്താ വെറുതെയാ? അല്ല, അതിനും ഡ്യൂട്ടിയുണ്ട്. നമുക്ക് നോക്കാം. അതിനു മുന്നേ കുറച്ച് സൂചകങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് പറഞ്ഞു പോവാൻ. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്താണ്, നമുക്ക് നോക്കാം. അഡ്രീനൽ ഗ്രന്ഥിയുടെ സ്ഥാനം എന്താണ്? വൃക്കയുടെ മുകളിൽ അല്ലേ? വൃക്കയുടെ മുകളിലാണ് ആര് കാണുന്നത്? അഡ്രീനൽ ഗ്രന്ഥി കാണുന്നത്. ഏതൊക്കെയാ ഭാഗങ്ങൾ? കോർട്ടെക്സും മെഡുലയും. മെഡുല സ്രവിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെ? എപ്പിനെഫ്രിനും നോറെപ്പിനെഫ്രിനും. അടിയന്തര ഘട്ടങ്ങളെ എങ്ങനെ തരണം ചെയ്യുന്നു? ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിപ്പിക്കുന്നു, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂട്ടുന്നു, ത്വക്കിലേക്കും ദഹന അവയവങ്ങളിലേക്കുമുള്ള രക്തപ്രവാഹം കുറയ്ക്കുന്നു തുടങ്ങിയ മാറ്റങ്ങളിലൂടെ മെഡുല സ്രവിപ്പിക്കുന്ന എപ്പിനെഫ്രിനും നോറെപ്പിനെഫ്രിനും എന്തു ചെയ്യും? സിമ്പത്തറ്റിക് വ്യവസ്ഥയോട് ചേർന്ന് അടിയന്തര ഘട്ടത്തെ നേരിടാൻ ശരീരത്തെ സുസജ്ജമാക്കും.
നമ്മൾ പറഞ്ഞ പോയിന്റ്സ് തന്നെ നിങ്ങളുടെ സൂചകങ്ങൾക്ക് കണക്കായി കൊടുത്തിട്ടുണ്ട്. കിട്ടിയല്ലോ? ഇനി നോക്ക്, അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് അവിടെ വെറുതെ ഇരിക്കുകയല്ല, കോർട്ടെക്സും ഹോർമോണുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ കോർട്ടെക്സ് ഉണ്ടാക്കുന്ന 3 ഹോർമോണാണിതാ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. കോർട്ടിസോൾ, ആൽഡോസ്റ്റിറോൺ, ആൻഡ്രോജൻസ്, അല്ലെങ്കിൽ സെക്സ് ഹോർമോൺസ്, ലൈംഗിക ഹോർമോണുകൾ. നമുക്കത് നോക്കാം. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. നോക്ക്, അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സ് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്, മിനറലോ കോർട്ടിക്കോയിഡ്, ഗൊണാഡോ കോർട്ടിക്കോയിഡ് എന്നീ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വിവിധ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ എന്നറിയപ്പെടുന്നു. സിമ്പിളായിട്ട് പറയുന്നു, ശ്രദ്ധിച്ചോ. അഡ്രീനൽ ഗ്രന്ഥിക്ക് രണ്ട് ഭാഗം, കോർട്ടെക്സും മെഡുല്ലയും. മെഡുല്ല നമ്മൾ പഠിച്ചു, ഇനി കോർട്ടെക്സ് ആണ് പഠിക്കാൻ പോകുന്നത്. കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ വിളിക്കും കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ. എന്ത് വിളിക്കും? കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കോമൺ ആയിട്ട് കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ എന്ന് വിളിക്കും. ഈ കോർട്ടിക്കോസ്റ്റിറോയിഡുകളെ മൂന്ന് തരത്തിൽ, മൂന്ന് ടൈപ്പാക്കി മാറ്റാം. ഒന്നാമത്തത് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്, 2 മിനറലോ കോർട്ടിക്കോയിഡ്, 3 ഗൊണാഡോ കോർട്ടിക്കോയിഡ്. അതിൽ ഗ്ലൂക്കോ കോർട്ടിക്കോയിഡിൽ വരുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. എടാ കോർട്ടെക്സ് കോർട്ടിസോൾ. എന്ത് കോർട്ടിസോളാണിത്? ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് കോർട്ടിസോൾ. കിട്ടിയേ? ഒന്നുകൂടെ പറയുന്നു, അഡ്രീനൽ ഗ്രന്ഥി രണ്ട് ഭാഗങ്ങൾ, കോർട്ടെക്സും മെഡുല്ലയും. മെഡുല്ല നമ്മൾ പഠിച്ചു. കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കോമൺ ആയിട്ട് കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ എന്ന് വിളിക്കുന്നു. കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ മൂന്ന് ടൈപ്പ്. എൻ്റെ കൂടെ പറയണേ, ഞാൻ വെറുതെ പറയുന്നല്ല ഇതൊന്നും, എൻ്റെ കൂടെ പറയണം. കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ കോമൺ ആയി കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ എന്നാണ് വിളിക്കുന്നത്. കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ മൂന്ന് ടൈപ്പ് പറഞ്ഞോ: ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്, മിനറലോ കോർട്ടിക്കോയിഡ്, ഗൊണാഡോ കോർട്ടിക്കോയിഡ്. അതിൽ ഗ്ലൂക്കോ കോർട്ടിക്കോയിഡിൽ വരുന്ന ഹോർമോണാണ് കോർട്ടിസോള്, മിനറലോ കോർട്ടിക്കോയിഡിൽ വരുന്ന ഹോർമോണാണ് ആൽഡോസ്റ്റിറോൺ, ഗൊണാഡോ കോർട്ടിക്കോയിഡിൽ വരുന്ന ഹോർമോണാണ് ആൻഡ്രോജനുകൾ. കിട്ടിയേ? പഠിച്ചേ? എൻ്റെ മക്കൾ പഠിച്ചല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ കോർട്ടെക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കോർട്ടിക്കോസ്റ്റിറോയിഡുകളായ കോർട്ടിസോള്, ആൽഡോസ്റ്റിറോൺ, അതുപോലെ ആൻഡ്രോജൻ, ഇവയുടെ ധർമ്മങ്ങൾ നമുക്ക് പഠിക്കണം. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എൻ്റെ കൂടെ പറഞ്ഞ് പഠിച്ച് പോവാൻ നമുക്ക്. ഓക്കെ, ഇനി ഒരു പഠിക്കാൻ നിങ്ങൾ ഇതിനൊരു സമയം മാറ്റിവെക്കാത്ത രീതിയിൽ വേണം ഈ വീഡിയോ നിങ്ങൾ ഉപകാരപ്പെടുത്താൻ. നമുക്ക് നോക്കാം. കോർട്ടിസോള് ഇത് ഗ്ലൂക്കോസിൻ്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു. കോർട്ടിസോൾ എന്ന ഹോർമോൺ എന്താ ചെയ്യുക? ഗ്ലൂക്കോസിൻ്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു. അതുപോലെ പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു. ശരീരത്തിൻ്റെ വീക്കം, അലർജി എന്നിവ പ്രതിരോധിക്കുന്നു.
ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഹോർമോണിന്റെ ഡ്യൂട്ടി എന്തൊക്കെയാണ്? ഒന്ന്, ഗ്ലൂക്കോസിന്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു, ഗ്ലൂക്കോസിന്റെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കുന്നുണ്ട്, ഗ്ലൂക്കോസിന്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു. അതുപോലെ പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു. എന്തെന്ന്? ശരീരത്തിലെ പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു. അപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നും, എടാ ശരീരത്തിന് പ്രതിരോധ പ്രവർത്തനം വേണ്ടേ, അതിനെന്തിനാ മന്ദീഭവിപ്പിക്കുന്നത്, അതിനെന്തിനാ കുറക്കുന്നത്? അങ്ങനെ ഒരു സംശയം നിങ്ങൾക്ക് വരാം. ഈ സാഹചര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എപ്പോഴാണെന്നറിയോ? നമുക്ക് ചില സമയത്ത് മറ്റുള്ളവരിൽ നിന്ന് അവയവമൊക്കെ സ്വീകരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ, കിഡ്നി ഡൊണേറ്റ് ചെയ്തു, പിന്നെ കിഡ്നിയും വൃക്കയും രണ്ടും ഒന്ന് തന്നെ, സോറി. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ അവയവദാനമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളുടെ അവയവം സ്വീകരിക്കുമ്പോൾ ശരീരത്തിൻ്റെ സ്വന്തമല്ലാത്ത എന്തും ശരീരം നശിപ്പിക്കാനുള്ള ടെൻഡൻസി കാണിക്കും. അപ്പോൾ ആ സമയത്ത് ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങളെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തുകൊണ്ട് ആ അവയവം നമ്മുടെ ശരീരവുമായി ഒന്ന് മാച്ച് ആവാൻ വേണ്ടിയിട്ട് ആര് സഹായിക്കും? കോർട്ടിസോൾ എന്ന ഹോർമോൺ സഹായിക്കും. അതുകൊണ്ട് തന്നെ അവയവദാനമൊക്കെ നടക്കുന്ന ഈ സമയത്ത്, അല്ലെങ്കിൽ അവയവദാനം നമ്മളൊരാളിൽ നിന്ന് അവയവം സ്വീകരിക്കുന്ന സമയത്ത് കോർട്ടിസോൾ എന്ന ഹോർമോൺ ശരീരത്തിൽ ആർട്ടിഫിഷ്യലായി ഗുളികയുടെയും അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ്റെ ഒക്കെ രൂപത്തിൽ ഉപയോഗിക്കാറുണ്ട് എന്ന് ഓർത്ത് വെച്ചോളൂ. എന്തിനാ അത്? പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്ലോ ഡൗൺ ചെയ്യാൻ, ആ ഭാഗം നമ്മുടെ ബോഡിയുമായിട്ട് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. കിട്ടിയല്ലോ, പഠിച്ചല്ലോ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. കോർട്ടിസോളിൻ്റെ ധർമ്മങ്ങൾ ഗ്ലൂക്കോസിൻ്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു, പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു, ശരീരത്തിൻ്റെ വീക്കം, അലർജി എന്നിവ പ്രതിരോധിക്കുന്നു. അപ്പോൾ അലർജിക്കുള്ള മെഡിസിനായിട്ടും കോർട്ടിസോൾ അടങ്ങിയ ടാബ്ലറ്റ്സ് കൊടുക്കാറുണ്ട് എന്ന് ഓർത്തു വച്ചോളൂ. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ പ്രതിരോധിക്കാനും ആര് സഹായിക്കുന്നുണ്ട്? കോർട്ടിസോൾ സഹായിക്കുന്നുണ്ട്. എന്നാൽ കോർട്ടിസോൾ അടങ്ങിയ മെഡിസിൻ്റെ അമിത ഉപയോഗം കൊണ്ട് ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടാനും സാധ്യതയുണ്ട് എന്ന് ഓർത്തു വെച്ചോ. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ഓർത്തിട്ടുണ്ട് എങ്കിൽ കോർട്ടിസോളിൻ്റെ ധർമ്മം നിങ്ങൾക്ക് കിട്ടും. ഞാൻ പറഞ്ഞ എക്സ്ട്രാ പോയിന്റ്സ്, അതായത് അലർജിക്ക് വേണ്ടി നമ്മൾ കോർട്ടിസോൾ അടങ്ങിയ മരുന്ന് കഴിക്കുന്നുണ്ട്. എപ്പോഴും ഇത് സ്ഥിരമായി കഴിക്കുന്ന ഒരാൾക്ക് ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടാനുള്ള സാധ്യതയുണ്ട്. കണക്ഷനാണ് മക്കളെ, ഇത് കണക്ഷനാണ്, ഓർത്തു വെച്ചോ. അപ്പോൾ കോർട്ടിസോളിൻ്റെ ധർമ്മങ്ങൾ നോക്കാം. ധർമ്മങ്ങളെ നിങ്ങൾക്ക് പഠിക്കണ്ടു, ബാക്കി ഇതൊന്നും അത്രയൊന്നും കാര്യമായിട്ട് വേണ്ട, എങ്കിലും അറിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമായി. അപ്പോൾ നോക്കാം, കോർട്ടിസോള് ഗ്ലൂക്കോസിൻ്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു, പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു, ശരീരത്തിൻ്റെ വീക്കം, അലർജി എന്നിവ പ്രതിരോധിക്കുന്നു. പഠിച്ചു, സെറ്റ്.
ഒന്നുകൂടെ പറയണോ? ഗ്ലൂക്കോസിന്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു, പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിച്ചു, ശരീരത്തിലെ വീക്കം, അലർജി എന്നിവയൊക്കെ പ്രതിരോധിച്ചു കഴിഞ്ഞു. ഇനി ആൽഡോസ്റ്റിറോൺ. ആൽഡോസ്റ്റിറോൺ എന്ന് പറയുന്നത് എന്ത് ടൈപ്പാണ്? മിനറലോ കോർട്ടിക്കോയിഡിലാണ് നമ്മൾ പഠിച്ചത്. അതേസമയം കോർട്ടിസോളിന് എന്തായിട്ടാണ് പഠിച്ചത്? ഗ്ലൂക്കോ കോർട്ടിക്കോയിഡായിട്ടാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അത് ഗ്ലൂക്കോസിന്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും. മനസ്സിലായോ? ഗ്ലൂക്കോസിന്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നതിന് കാരണം എന്താണത്? ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് ആയതുകൊണ്ടാണ്. അങ്ങനെയൊക്കെ കണക്ട് ചെയ്യണം കേട്ടാ. ഇനി നോക്ക്, ആൽഡോസ്റ്റിറോൺ എന്ത് ചെയ്യും? ശരീരത്തിലെ ലവണ ജല സന്തുലനത്തിന് സഹായിക്കും. മിനറലോ കോർട്ടിക്കോയിഡ് അല്ലേ, മിനറൽസ് അല്ലേ, ലവണങ്ങളല്ലേ. അപ്പോൾ ശരീരത്തിലെ ലവണ സന്തുലനത്തിന് സഹായിക്കുന്ന ആളാണ് ആര്? ആൽഡോസ്റ്റിറോൺ. കിട്ടിയാ? നോക്കിയതാ, മിനറലോ കോർട്ടിക്കോയിഡ് ആണ് ഇത് ആൽഡോസ്റ്റിറോണ്. അതായത് ലവണവുമായി ബന്ധമുണ്ട്, അതുകൊണ്ട് ശരീരത്തിലെ ലവണ സന്തുലനത്തിന് സഹായിക്കുന്നു. അതുപോലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഇങ്ങനെ കണക്ട് ചെയ്തോ, ലവണ സന്തുലനത്തിന് സഹായിക്കുന്നല്ലേ. ലവണം, ഉപ്പ്, ഉപ്പൊരു ലവണം, അങ്ങനെ നമുക്ക് കൂട്ടിക്കൂടെ? സോഡിയം ലവണം അല്ലേ? അപ്പോൾ ഈ ഉപ്പിൻ്റെ അളവ് കൂടുമ്പോൾ നമ്മൾ നല്ലോണം വെള്ളം കുടിക്കൂലേ അല്ലേ? വെള്ളം കുടിക്കൂലേ? അതുപോലെ രക്തസമ്മർദ്ദം കൂടൂലേ? രക്തസമ്മർദ്ദം മാത്രം മതി നമുക്ക്, BP കൂടും അല്ലേ? അധികം ഉപ്പ് തിന്നണ്ട, ആ BP കൂടുമെന്ന് പറയില്ലേ നമ്മളോട്? അതന്നെയാണ് സംഭവം. അപ്പോൾ ആൽഡോസ്റ്റിറോൺ എന്ന ഹോർമോൺ എന്ത് ചെയ്യുന്നു? ശരീരത്തിലെ ലവണ സന്തുലനത്തിന് സഹായിക്കുന്നു. അതുപോലെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. രണ്ട് ധർമ്മങ്ങളാണ് മിനറലോ കോർട്ടിക്കോയിഡായിട്ടുള്ള ആൽഡോസ്റ്റിറോണിന് ഉള്ളത്. ശരീരത്തിലെ ലവണ സന്തുലനം, അതുപോലെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ആര്? ആൽഡോസ്റ്റിറോൺ. പഠിച്ചല്ലോ. ഇനി അടുത്തത് ആൻഡ്രോജനുകൾ. ആൻഡ്രോജനുകൾ ലൈംഗിക വളർച്ചയെയും ലൈംഗിക സ്വഭാവങ്ങളെയും നിയന്ത്രിക്കുന്നു. ഓക്കെ, ലൈംഗിക വളർച്ചയെയും ലൈംഗിക സ്വഭാവങ്ങളെയും നിയന്ത്രിക്കുന്നു. അതായത് ഗൊണാഡോ കോർട്ടിക്കോയിഡുകളാണ് ആൻഡ്രോജനുകൾ. ആൻഡ്രോജനുകളെ കുറിച്ച് ഒരു എക്സ്ട്രാ പോയിന്റ്സ് കൂടിയുണ്ട്, നമുക്കത് നോക്കാം. അപ്പം ഇതും ഓർത്ത് വെക്കണം. കോർട്ടിസോൾ എന്ന് പറയുന്നത് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് വിഭാഗത്തിൽപ്പെടുന്നു, ആൽഡോസ്റ്റിറോൺ മിനറലോ കോർട്ടിക്കോയിഡ് വിഭാഗത്തിൽപ്പെടുന്നു, ഗൊണാഡോ കോർട്ടിക്കോയിഡാണ് ആൻഡ്രോജൻസ്. അതായത് കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ എന്ന ഹോർമോണുകളാണ് കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ മൂന്ന് type: glucocorticoid, mineralocorticoid, gonadocorticoid. ഗ്ലൂക്കോകോർട്ടിക്കോയിഡിന് example ആണ് കോർട്ടിസോള്, മിനറലോ കോർട്ടിക്കോയിഡാണ് ആൽഡോസ്റ്റിറോണ്, ഗൊണാഡോ കോർട്ടിക്കോയിഡാണ് ആൻഡ്രോജനുകൾ. പഠിച്ചു വെക്കണം, ധർമ്മങ്ങളും കൃത്യമായി നോട്ട് ചെയ്ത് പഠിക്കണം. നമുക്ക് എക്സാമിന് ചോദിക്കാം, ഒരു വൺ വേർഡ് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യനോ ഒക്കെ ആയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കാൻ കോർട്ടിസോൾ ഉപയോഗിക്കുന്നു എന്നൊക്കെ, അതൊക്കെ ബേസ് ചെയ്ത് ചിലപ്പോൾ ചോദ്യങ്ങൾ വന്നേക്കാം. ചോദ്യസാധ്യത അവിടെ നിങ്ങൾ മുന്നിട്ട് കാണണം. ഓക്കെ, മുൻകൂട്ടി നിങ്ങൾ കാണണം.
ഇനി നമുക്ക് നോക്കാം, ഇതേ സംഭവം തന്നെയാണ്, ധർമ്മങ്ങളൊന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് ആ ടേബിളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. കോർട്ടിസോള് ഗ്ലൂക്കോസിന്റെ ആന്തര സമസ്ഥിതി നിലനിർത്തുന്നു, പ്രതിരോധ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നു, ശരീരത്തിന്റെ വീക്കം, അലർജി എന്നിവ പ്രതിരോധിക്കുന്നു. ആൽഡോസ്റ്റിറോണോ ശരീരത്തിലെ ലവണജല സന്തുലനത്തിന് സഹായിക്കുന്നു, രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു. ആൻഡ്രോജനുകൾ എന്താ ചെയ്യുന്നത്? ലൈംഗിക വളർച്ചയെയും ലൈംഗിക സ്വഭാവങ്ങളെയും നിയന്ത്രിക്കുന്നു. കിട്ടിയോ? മനസ്സിലായോ? അപ്പൊ ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ള ഹോർമോണുകൾ. ക്ലിയർ അല്ലേ? അപ്പൊ അഡ്രീനൽ ഗ്രന്ഥിയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിച്ചത്. അഡ്രീനൽ ഗ്രന്ഥിയുടെ കോർട്ടെക്സും മെഡുല്ലയും അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെക്കുറിച്ചും നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇത് നിങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് വെക്കണം, പഠിച്ച് വെക്കണം. Okay, set.